മഴക്കാലം കഴിഞ്ഞതോടെ മൂന്നാറിന്റെ വിവിധയിടങ്ങളിലായി നീലവസന്ത ചാരുതയോടെ നീലക്കുറിഞ്ഞികൾ പൂത്തു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലെ ചില ഭാഗങ്ങളിലും ഗ്രഹാംസ്ലാൻഡ് എസ്റ്റേറ്റിലുമാണ് കുറിഞ്ഞിപ്പൂക്കൾ വിടർന്ന് നിൽക്കുന്നത്.
12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന അപൂർവയിനം കുറിഞ്ഞി കഴിഞ്ഞ 2018-ലാണ് മൂന്നാർ മലനിരകളിൽ പൂത്തത്. കൊളുക്കുമലയിൽ മലനിരകളിൽ വ്യാപകമായും ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഭാഗമായ രാജമലയിലുമാണ് അന്ന് കുറിഞ്ഞി പൂത്തത്. അന്ന് ആയിരക്കണക്കിന് സഞ്ചാരികളാണ് കുറിഞ്ഞി വസന്തം ആസ്വദിക്കുവാൻ മൂന്നാറിലെത്തിയത്. അടുത്തതായി 2030-ലാണ് കുറിഞ്ഞി പൂവിടുവാൻ സാധ്യതയുള്ളത്. ഇതിനിടയിലാണ് സഞ്ചാരികളിൽ പ്രതീക്ഷയുണർത്തി മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിക്ക് പോകുന്ന വഴിയിലെ ചിലയിടങ്ങളിലും ഗ്രഹാംസ്ലാൻഡ് എസ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളിലും കുറിഞ്ഞി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സാധാരണയായി കുറിഞ്ഞിപ്പൂക്കൾ വ്യാപകമായി മലനിരകളിൽ പൂത്തുലയുന്നതിന് മുൻപായി ഇത്തരത്തിൽ ചിലയിടങ്ങളിൽ പൂവിടുന്നത് പതിവാണ്. കുറിഞ്ഞി പൂവിട്ടാൽ അപൂർവ കാഴ്ച കാണുവാൻ ആയിരക്കണക്കിന് സഞ്ചാരികൾ മൂന്നാറിൽ എത്തുകയും ചെയ്യും. വീണ്ടും ഒരു വിനോദസഞ്ചാര സീസൺ പടിവാതിക്കൽ എത്തി നിൽക്കെ നീലക്കുറിഞ്ഞി പൂവിട്ടത് വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രതീക്ഷയേകുകയാണ്. അതുകൊണ്ട് തന്നെ കുറിഞ്ഞിക്കാലത്തിന് വരവേൽപ്പ് നൽകിക്കൊണ്ടുള്ള പൂക്കളാണോ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ആകാംക്ഷയിലാണ് മൂന്നാറിലെ ടൂറിസം മേഖല. News bureau, Munnar.